രാഹുൽ മാങ്കൂട്ടത്തിലിന് ഒളിച്ചും പാത്തും PV അൻവറിനെ അർദ്ധരാത്രി പോയി കണ്ട് സന്ധി സംഭാഷണം നടത്താം. UDFന്റെ പ്രധാനപ്പെട്ട നേതാക്കന്മാർക്കൊക്കെ PV അൻവറിനെ ഒളിഞ്ഞും തെളിഞ്ഞും വിളിച്ച് ഞങ്ങളോട് സഹകരിക്കണം എന്ന് പറയാം. പക്ഷേ PV അൻവറിനെ UDF സംവിധാനത്തിൽ എടുക്കാൻ സാധിക്കില്ല. എന്തൊരു നിലപാടാണത്! യഥാർത്ഥത്തിൽ ഈ PV Anwar ഇല്ലായിരുന്നെങ്കിൽ അവിടെ എന്ത് സംഭവിക്കുമായിരുന്നു എന്നുള്ളതിനെക്കുറിച്ച് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഈ PV Anwar പിടിച്ചു മാറ്റിയ 19,000 വോട്ട് എന്ന് പറയുന്നത് അവിടെ അതിനിർണായകമായി. അതിനകത്ത് UDFന്റെ വോട്ടുമുണ്ട്, LDFന്റെ വോട്ടുമുണ്ട്. പക്ഷേ നമ്മൾ പഞ്ചായത്ത് തലത്തിലുള്ള ഡാറ്റകൾ പരിശോധിച്ചാൽ 80%-ലധികം LDF വോട്ടുകളെയാണ് അദ്ദേഹം പിടിച്ചു മാറ്റിയിട്ടുള്ളത്. ആ 80% വോട്ട് അത് ഭരണവിരുദ്ധ വികാര വോട്ടാണോ, PV അൻവറിനോടുള്ള വ്യക്തിപരമായ അടുപ്പത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ വോട്ടാണോ എന്നുള്ളതൊക്കെ തർക്കത്തിന് വിധേയമാകുന്ന കാര്യമാണ്. ഒരു ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന സംഗതിയൊക്കെ അങ്ങനെ ആഞ്ഞടിച്ചിട്ടുണ്ടെങ്കിൽ PV അൻവറിനെയൊക്കെ നിഷ്പ്രഭനാക്കി UDF സംവിധാനത്തിന് ഭരണവിരുദ്ധ വികാരത്തിൻ്റെ ഗുണം അനുഭവിക്കേണ്ടത് സ്വാഭാവികമായി UDF ആണല്ലോ. അങ്ങനെയാണല്ലോ അവർ അവിടെ പ്രചരണം നടത്തിയത്. LDF മാറിയാൽ അവിടെ UDF ആണല്ലോ അധികാരത്തിലേക്ക് വരേണ്ടത്. അപ്പോൾ ആ ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിക്കണമായിരുന്നെങ്കിൽ UDFന് അവിടെ വോട്ടിൻ്റെ കാര്യത്തിൽ ആ നേട്ടമുണ്ടാകണമായിരുന്നു. ഇത് കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കൂടിയിട്ടും പുതിയ വോട്ടർമാരടക്കം വന്നിട്ടും UDFന് കഴിഞ്ഞ തവണ നേടിയ 78,000 വോട്ട് മറികടക്കാൻ സാധിച്ചില്ല എന്ന് പറഞ്ഞാൽ ഭരണവിരുദ്ധ വികാരം എന്നുള്ള ഡയലോഗുകളിലൊന്നും കാര്യമില്ല. അപ്പോൾ പിന്നെ PV അൻവറിനെ എന്തിനകറ്റി നിർത്തി എന്നുള്ള ചോദ്യം. PV Anwar അവിടെ സ്ഥാനാർത്ഥിയായി നിന്ന് ഈ 19,000 വോട്ട് പിടിച്ചില്ലായിരുന്നെങ്കിൽ 11,000 വോട്ടിൻ്റെ ജയം ആര്യാടൻ ഷൗക്കത്തിന് ഉണ്ടാകുമായിരുന്നോ എന്ന് നമ്മൾ ചിന്തിച്ചു നോക്കട്ടെ. അവിടെ ഒരു പോയിന്റ് ഉണ്ട്. അപ്പോൾ PV Anwar യഥാർത്ഥത്തിൽ VD Satheesan അദ്ദേഹത്തിന് അൻവറിനോടുള്ള എന്തൊക്കെയോ പക ഉള്ളിൽ കിടക്കുന്നത് കാരണം അയാളെ അടുപ്പിക്കണ്ട എന്ന് തീരുമാനിച്ചതാണ്. അല്ലാതെ അതൊരു UDFന്റെ മൊത്തത്തിലുള്ള പൊളിറ്റിക്കൽ ഡിസിഷൻ ഒന്നുമല്ല. ലീഗിന് ആ തീരുമാനത്തോട് അതൃപ്തി ഉണ്ടായിരുന്നു. അത് അവരുടെ നേതൃയോഗത്തിൽ അവർ പ്രകടിപ്പിക്കുകയും ചെയ്തു. പക്ഷേ election ആയതുകൊണ്ട് ജയിക്കുക എന്നതിനപ്പുറം മറ്റൊന്നും ചിന്തിക്കേണ്ട എന്നവർ കരുതിയത് കൊണ്ട് ഇങ്ങനെയൊക്കെ ആര്യാടൻ ഷൗക്കത്തിന് ജയിച്ചു കയറാൻ സാധിച്ചു. യഥാർത്ഥത്തിൽ UDFനെതിരായിട്ടുള്ള നെഗറ്റീവ് വോട്ടുകളുമുണ്ട്. ആ വോട്ടുകളും അൻവറിനാണ് സമാഹരിക്കാൻ സാധിച്ചത്. അൻവറിനെ പോലുള്ള ഒരാളിൻ്റെ സാന്നിധ്യം അവിടെ ഉണ്ടായിരുന്നില്ലായിരുന്നെങ്കിൽ ആ നെഗറ്റീവ് വോട്ടുകൾ LDFലേക്ക് പോകുമായിരുന്നു, ഉറപ്പല്ലേ? അപ്പോൾ പിന്നെ അവഗണിച്ചിട്ട് പോലും PV അൻവറിൻ്റെ ആ സ്ഥാനാർത്ഥിത്വം ഗുണകരമായി എന്നുള്ളതാണ്. ഇതേ PV Anwar പക്ഷേ മത്സരിക്കാതെ UDF സംവിധാനത്തിനോടൊപ്പം ഉണ്ടായിരുന്നെങ്കിൽ ഈ പറയുന്ന സംഗതികളെയൊക്കെ സമാഹരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുമായിരുന്നു. ഒരുപക്ഷെ UDFനോടുള്ള ആ സ്ഥാനാർത്ഥിയോടുള്ള നെഗറ്റിവിറ്റി കൊണ്ടുണ്ടാകുന്ന കുറച്ചോട്ട് പണ്ടൊക്കെ ഉണ്ടായിരുന്നത് പോലെ ഇല്ല. ലീഗ് നേതൃത്വം അന്തം വിട്ട് പണിയെടുത്തത് കൊണ്ട് അത്തരമൊരു സാഹചര്യം നിലമ്പൂരിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ ആദ്യമേ പറഞ്ഞതാണ്. അപ്പോൾ വളരെ ചുരുക്കം വരുന്ന ആ നെഗറ്റീവ് വോട്ടുകൾ, ആ വഴിക്കടവിലും മൂത്തേടത്തുമൊക്കെ അത്തരത്തിലുള്ള നെഗറ്റീവ് വോട്ടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അൻവറിന് കിട്ടിയ വോട്ടുകൾ പരിശോധിക്കുമ്പോൾ അത് വ്യക്തം.
അപ്പോൾ ആ വോട്ടുകൾ ഒഴിച്ചു നിർത്തിയാൽ ബാക്കി അൻവറിൻ്റെ പെട്ടിയിലേക്ക് വീണ വോട്ടുകളെ മുഴുവൻ UDF സംവിധാനത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. അൻവറിൻ്റെ വ്യക്തിപരമായ വോട്ടുകൾ എന്നിവർ പറയുന്നത്, അല്ലെങ്കിൽ സർക്കാരിനെതിരായി അൻവർ പറയുന്ന ആശയങ്ങൾക്ക് അനുകൂലമായി ജനങ്ങൾ വോട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയത്, ആ വോട്ടുകളെ UDF സംവിധാനത്തിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. അപ്പോഴായിരുന്നു ഭരണവിരുദ്ധ വികാരത്തിൻ്റെ യഥാർത്ഥ മെസ്സേജ് ഈ നാടിന് കൊടുക്കാൻ സാധിക്കുമായിരുന്നത്. ഇത് അങ്ങനെ ഒരു അവസരം ഇല്ലാതാക്കിയിട്ട് എന്തോ ഭയങ്കര കേമത്തരം ചെയ്തതുപോലെയാണ്. ഒരു നിമിഷം ആലോചിച്ച് നോക്കൂ, ബാക്കിയുള്ള എല്ലാ സംഗതികളും മാറ്റിവെച്ചിട്ട് PV അൻവറിനെ അങ്ങനെ മുന്നണിയിലെടുത്താൽ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല എന്നൊക്കെയാണ് പറയുന്നത്. അൻവറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു കൊടൂര നിലപാടൊന്നുമില്ല എന്ന് വേണം നാം മനസ്സിലാക്കാൻ. അദ്ദേഹത്തിന് ഇപ്പോൾ പിണറായി വിജയനോട്, റിയാസിനോട്, പിണറായി വിജയൻ്റെ ഓഫീസിനോട് ഒക്കെയുള്ള ആ ഒരു വലിയ പകയുണ്ട്. ആ പക വീട്ടാനുള്ള ഒരവസരം വേണം എന്നത് മാത്രമാണ്. അതിൻ്റെ ഭാഗമായിട്ട് കുറേ ഡയലോഗുകളൊക്കെ ഇങ്ങനെ രാവിലെ വാർത്താ സമ്മേളനങ്ങൾ നടത്തി അടിക്കുന്നു എന്നതിനപ്പുറം, കിളി പോയി എന്ന് തോന്നിപ്പിക്കുന്നു എന്നുള്ളതിനപ്പുറം അദ്ദേഹത്തിന് വേറെ വലിയ അജണ്ടകളൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നില്ല. അങ്ങനെ അജണ്ടകളുമായി മുന്നോട്ട് പോകാൻ അൻവറിന് സാധിക്കുകയുമില്ല കേരളമെന്ന ആ പൊളിറ്റിക്കൽ സെനോറിയോയിൽ. അദ്ദേഹത്തിന് സ്വാധീനമുള്ള ചില മേഖലകളിൽ മാത്രം. ലീഗ് അദ്ദേഹത്തെ പൊന്നുപോലെ കൊണ്ടു നടന്നേനെ, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. പക്ഷെ സതീശൻ്റെ വാശി അത് ഒരു പൊളിറ്റിക്കൽ ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ഈ ജയത്തിൻ്റെ പേരിലുള്ള ഏതുതരം കണക്കുകൾ നിരത്തി നോക്കിയാലും PV അൻവറിനെ ഒപ്പം കൂട്ടാത്തത് UDFന് പൊളിറ്റിക്കൽ ഡാമേജ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബുദ്ധിയുള്ള UDF നേതാക്കന്മാരുണ്ടെങ്കിൽ അവരത് ചിന്തിക്കും. സണ്ണി ജോസഫിനൊക്കെ ആദ്യഘട്ടത്തിൽ തന്നെ തോന്നിയതാണ്, രമേശ് ചെന്നിത്തലയ്ക്ക് തോന്നിയതാണ്, ലീഗ് നേതൃത്വത്തിന് തോന്നിയതാണ്. പക്ഷേ സതീശനും സതീശന്റെ ഫാൻസിനും മാത്രം തോന്നിയില്ല. എന്നിട്ടും രാഖി രാമാനം, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ശിങ്കിടികളെ വിട്ട് അൻവറിനെ ഒന്ന് കിട്ടിയാലോ എന്നുള്ള ശ്രമം നടത്തി നോക്കുകയും അത് പാളിയപ്പോൾ പരമപുച്ഛത്തോടെ ആ ശിങ്കിടിയെ തന്നെ തള്ളിപ്പറയുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. നിലമ്പൂരിലെ 263 പോളിംഗ് ബൂത്തുകളിലും ക്യൂ നിന്ന വോട്ടർമാരിൽ 9 പേരിൽ ഒരാൾ PV അൻവറിനെ പിന്തുണയ്ക്കുന്ന വോട്ടറായിരുന്നു. അങ്ങേയറ്റത്തെ പൊളിറ്റിക്കൽ ജലസിയും പുച്ഛവും ഒരലങ്കാരമായി കൊണ്ടു നടക്കുന്ന VD സതീശൻ്റെയും അദ്ദേഹത്തിൻ്റെ ഫാൻസിൻ്റെയും ശ്രദ്ധയിലേക്കാണ് ഇക്കാര്യം പറയുന്നത്. PV അൻവറിനെ ഒഴിവാക്കി നിർത്തിയത് എന്തോ മഹാകാര്യമാണ് എന്നുള്ള മട്ടിൽ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ഒരു കൂട്ടം UDFകാർ നടത്തുന്ന ആഘോഷങ്ങൾ കാണുമ്പോൾ നിലമ്പൂരിൽ വോട്ട് ചെയ്തവരിൽ 9-ൽ ഒരാൾ PV അൻവറിനോടൊപ്പം നിൽക്കുന്നയാളാണ് എന്ന് പറയുമ്പോൾ ആ ഗൗരവം തിരിച്ചറിയാനുള്ള സാമാന്യ രാഷ്ട്രീയ ബുദ്ധി ഉണ്ടാകണം. 19,760 എന്ന വോട്ട് കണക്കിനപ്പുറത്ത് നിലമ്പൂരിൽ, ഏത് നിലമ്പൂരിൽ? മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സംസ്ഥാന മന്ത്രിസഭയിലെ മുഴുവൻ മന്ത്രിമാരുടെയും MLA-മാരുടെയും CPM-ന്റെ ഉന്നത നേതാക്കന്മാരുടെയും കാർമ്മികത്വത്തിൽ ഇടതുപക്ഷം നടത്തിയ തെരഞ്ഞെടുപ്പ് പ്രചരണം ഒരു വശത്ത്, പ്രിയങ്ക ഗാന്ധി നേരിട്ടെത്തി തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നേതൃത്വം നൽകിയ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും ലീഗിൻ്റെ പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസർമാരും എല്ലാവരും കോൺഗ്രസിൻ്റെയും UDF ഘടകകക്ഷികളുടെയും മുഴുവൻ MLA-മാരും MP-മാരും തമ്പടിച്ചു കിടന്ന് പ്രചരണം നടത്തിയ നിലമ്പൂർ. ആ നിലമ്പൂരിൽ 9 വർഷത്തെ MLA സ്ഥാനത്തിൻ്റെ മാത്രം പിൻബലത്തിൽ PV Anwar താൻ മുന്നോട്ട് വച്ച ആശയവുമായി നടന്നു കയറി 19,760 വോട്ട് പിടിച്ചെങ്കിൽ അയാൾ നിസ്സാരക്കാരനല്ല തന്നെ. കേരളത്തിലെ ഏറ്റവും മികച്ച ഒരു election മാനേജറാണ് താനെന്ന് PV Anwar ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുന്നു. അത് വയനാട് പാർലമെൻറ്റിൽ സ്വതന്ത്രനായി മത്സരിച്ചപ്പോഴും പിന്നീട് ഏറനാട്ടിൽ മത്സരിച്ചപ്പോഴും കഴിഞ്ഞ 2 തവണ നിലമ്പൂരിൽ മത്സരിച്ച് വിജയിച്ചപ്പോഴും PV Anwar തെളിയിച്ചതാണ്. ആ അൻവറിനെയാണ് രാഷ്ട്രീയമായ അസൂയ കൊണ്ട് മാത്രം അല്ലെങ്കിൽ വ്യക്തിപരമായ നിർബന്ധം കൊണ്ട് മാത്രം സതീശനും അദ്ദേഹത്തെ പിന്തുണയ്ക്കുന്ന ആളുകളും അകറ്റി നിർത്താൻ ശ്രമിച്ചത്. PV അൻവറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇടതുപക്ഷത്തിനെതിരായി നടത്തുന്ന പോരാട്ടത്തിന് കരുത്ത് കിട്ടുക എന്നുള്ളത് മാത്രമായിരുന്നു ഉദ്ദേശം. പിന്നെ ചില വാർത്താ സമ്മേളനങ്ങളൊക്കെ നടത്തി ആഭ്യന്തരമന്ത്രിയാവണം, വനംവകുപ്പ് മന്ത്രിയാകണം എന്നൊക്കെ പറഞ്ഞ് കിളിപോകുന്ന മാനസികാവസ്ഥയിലേക്ക് അദ്ദേഹം എത്തിയോ എന്ന് തോന്നിപ്പിച്ചെങ്കിലും അതുപോലും നിലമ്പൂരിലെ തൻ്റെ വോട്ടർമാരെ തനിക്കനുകൂലമായി ഉറപ്പിച്ചു നിർത്താനുള്ള പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ആയിരുന്നു എന്ന് ഈ ഘട്ടത്തിൽ തിരിച്ചറിയേണ്ടി വരുന്നു.